ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അബൂബക്കറിനെ കാണാൻ വന്നിരിക്കുകയാണല്ലോ CI Chandrabose. അങ്ങനെ CI Chandrabose പറയുന്നുണ്ട്, അവനെ ഞങ്ങളുടെ കൈകളിൽ കിട്ടിയതാണ്, പക്ഷേ അവനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ചില സമയത്ത് വെള്ളക്കുപ്പായത്തിന് ഭയങ്കര പവറാണ്, അത് ഞങ്ങൾക്ക് തലക്ക് മുകളിലാണ് എന്നൊക്കെയുള്ള സത്യം വെളിപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഈ സത്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ വല്ലാതെ അങ്ങ് അബൂബക്കർ പറയാണ്, ഞാൻ നിന്നെക്കൊണ്ട് കഴിയുമെന്നൊക്കെ പ്രതീക്ഷിച്ച്. അപ്പോൾ ഉടൻ തന്നെ അവിടെ നസീർ പറയുന്നുണ്ട്, ഞാൻ ഇതിനൊക്കെ പ്രതിവിധി കണ്ടെത്തി തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അബൂബക്കർ പറയാണ്, ഇവന്റെ എടുത്തുചാട്ടമാണ് എല്ലാത്തിനും കാരണം, ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം ഒരുക്കുന്ന ഇവന്റെ എടുത്തുചാട്ടമാണ്. ഞാൻ ഇത്രയും കാലം പിടിച്ചു നിന്നത് എന്റെ എടുത്തുചാട്ടം ഇല്ലാത്തത് കൊണ്ടാണ് എന്നുള്ള സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തുമ്പോൾ ഉടൻ തന്നെ CI Chandrabose പറയണം, അവൻ പറഞ്ഞത് തെറ്റില്ല. ശാരദാമ്മയുടെ വീട്ടിൽ ഇനി ഞങ്ങൾക്ക് അടക്കാൻ കഴിയില്ല, അതൊരു കലക്ടറുടെ വീടാണ്, പരിധിയുണ്ട് അവിടെ ചെല്ലുന്നതിൽ. അതുകൊണ്ട് തന്നെ ഇനി ശാരദാമ്മയുടെ വീട്ടിൽ അവനെയും അവളെയും തിരക്കി പോയി കഴിഞ്ഞാൽ അത് വേറെ വകുപ്പാവും, എന്റെ യൂണിഫോം തന്നെ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയുന്നത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ എന്ന സത്യം വെളിപ്പെടുത്തുമ്പോൾ ഉടൻ തന്നെ എന്താ വേണ്ടതെന്ന് അബൂബക്കർ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നസീറിനോട് പറയണേ, എടാ നസീറെ, ഒളിച്ചും പാത്തും അവൾ അവിടെ ഉണ്ടോ എന്ന് നിരീക്ഷിക്കണം. അവന്റെ അമ്മക്ക് സുഖമില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടാണ് അനൂപ് പോയിരിക്കുന്നത്. അനൂപ് അവിടെ നിന്നും മാറിയതാണ്. എന്നാൽ ഈ സമയം അവൾ അവിടെ ഉണ്ടാവും. ഒരിക്കലും അനൂപിന്റെ കൂടെ ഈ പറയുന്ന നൂർജഹാനെ കൊണ്ടുപോയിട്ടില്ല. അവരുടെയൊക്കെ സ്വഭാവം നന്നായി അറിയാലോ. CI Chandrabose, sorry, ബാലചന്ദ്രന്റെ ചേച്ചി എന്ന് പറയുന്നവർ ഭയങ്കര ദേഷ്യക്കാരിയാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ ബന്ധം അംഗീകരിക്കത്തുമില്ല. അതും എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ആ പെൺകൊച്ചുണ്ടെങ്കിൽ ശാരദാമ്മയുടെ വീട്ടിൽ, പക്ഷേ അവിടെ കടക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. നസീറെ, നിന്നെക്കൊണ്ട് കഴിയുമോ എന്ന് സത്യം വെളിപ്പെടുത്തുമ്പോൾ ഉടൻ തന്നെ നസീർ വാപ്പച്ചി വാപ്പച്ചി പറയുന്നത് പോലെ എന്തും ഞാൻ ചെയ്യും. ഉടൻ തന്നെ പാത്തും പതുങ്ങിയും വേണം ചെയ്യാൻ. ഒരിക്കലും എടുത്തു ചാടി ഓരോന്ന് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും പ്രശ്നമാവും. ഇപ്പോൾ കലക്ടറാണെങ്കിൽ അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ, ആ ശാലിനി ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്തും നടക്കും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം വിഷ്ണുവും ശാലിനിയും ഈ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം, ഈശ്വര, എന്തൊക്കെയാണ് നമ്മൾ നാട്ടിൽ നിന്ന് പോയതിന് ശേഷം നമുക്ക് ചുറ്റും നടക്കുന്നത്? നമ്മളാണെങ്കിൽ ടൂറിന് വന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആപത്ത്. എന്നാൽ വിഷ്ണുവേട്ടന്റെ വീട്ടിൽ വേറൊരു പ്രശ്നം, അപ്പുറത്താണെങ്കിലോ വേറെ പ്രശ്നം, നിന്റെ വീട്ടിൽ എന്താ പ്രശ്നം എന്ന് ശാലിനിയോട് വിഷ്ണു ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ്, അനൂപ് നൂർജഹാനെ രജിസ്റ്റർ മാരേജ് ചെയ്ത് എന്റെ വീട്ടിലാണ് കൊടുന്നാക്കിയിരിക്കുന്നത്, 2 തവണയായി ഇവിടെ പോലീസ് വരുന്നു എന്നൊക്കെ അമ്മ പറഞ്ഞത്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ അയ്യോടാ അത് പ്രശ്നമാവുമല്ലോ. എന്നിട്ട് അനൂപ് എവിടെ? അവന്റെ അമ്മക്ക് സുഖമില്ലാതെ ബാലചന്ദ്രന്റെ കൂടെ പോയിരിക്കുകയാണെന്നാ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. ഈശ്വര, ഇത് വലിയ പ്രശ്നമാവുമല്ലോ. അവിടെ ആണുങ്ങളില്ലാത്ത വീട്ടിൽ അവിടെ ആർക്കും എന്തും വന്നും ചെയ്യാം. ആ നൂർജഹാന്റെ കാര്യം വലിയ കഷ്ടമാണ്. എനിക്ക് നൂർജഹാന്റെ വാപ്പേച്ചിയുടെ സുബൈർക്കയുടെ കാര്യത്തിൽ ആ നസീറിന് വലിയ സംശയമുണ്ട്. അവനൊരു പക്ഷേ ഇന്ന് രാത്രി അവിടെ വരികയോ എന്തെങ്കിലും ചെയ്യുകയൊക്കെ ചെയ്യും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇതെങ്ങനെ വിഷ്ണുവേട്ടനെ അറിയാം എന്ന് പറയുമ്പോൾ അത് എന്നോട് ഞാൻ പറഞ്ഞു തരേണ്ടല്ലോ, സുബൈർക്കായുടെ വീടാണല്ലോ. സുബൈർ ഖാനെ ഞാൻ അന്ന് അവിടെ ചെല്ലുമ്പോൾ എനിക്ക് ചെറിയൊരു സംശയം നസീറിന്റെ പേരിൽ തോന്നിയിട്ടുണ്ട്. പക്ഷെ അത് വ്യക്തമാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് സത്യം പറയാൻ കേട്ടോ. ഇതേ സമയം വിഷ്ണുവേട്ടാ ഇനി എന്താ ചെയ്യുക? മക്കൾക്കാണെങ്കിലും ഇപ്പോൾ കൊണ്ടുപോകാനും പറ്റില്ല, അതിരാവിലെയല്ലേ പോകാൻ പറ്റത്തുള്ളൂ. അത് കേട്ട ഉടനെ വിഷ്ണു പിന്നീട് എന്ത് ചെയ്യണമെന്നറിയാതെ തല ചൊറിയുമ്പോൾ വിഷ്ണുവേട്ടൻ ഞാനൊരു വഴി പറയട്ടെ, തൽക്കാലം വിഷ്ണുവേട്ടൻ നാട്ടിലോട്ട് തിരികെ പോ, ആ സ്വർണം എവിടെയാണെന്ന് കണ്ടെത്തുകയും ചെയ്യാം. എന്നാൽ ഈ സമയം വിഷ്ണുവേട്ടൻ ഈ പറയുന്ന ഇവരെ രക്ഷപ്പെടുത്തുകയും ചെയ്യാം. എന്നാൽ വിഷ്ണുവേട്ടൻ അവിടെ ഉണ്ടെങ്കിൽ അത് രാവിലെ ആകുമ്പോഴേക്കും ഡിസ്ചാർജ് ആയിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ടേക്ക് എത്താമെന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന വിഷ്ണുവിന് അത് നന്ന് എന്ന് തോന്നാണ്. കാരണം ശാരദാമ്മയുടെ കുടുംബത്തിന് വലിയ ആപത്ത് തന്നെ സംഭവിക്കുമെന്ന് വിഷ്ണുവിന്റെ മനസ്സിൽ പലവട്ടം ആരൊക്കെയോ ഇരുന്ന് പറയുന്നത് പോലെ തോന്നുന്നു കേട്ടോ. ഇതേ സമയം ശാലിനിയാണെങ്കിലോ അനുപല്ലവിയോട് കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? മേഡം ഇവിടോട്ട് പോലീസ് വിളിച്ചിരുന്നു, അപ്പോൾ മേഡം ഇങ്ങനെ സ്വർണം കാണാനില്ല, പിന്നെ ആ 30 പവൻ എവിടെ പോയി അറിയത്തില്ല മേഡം, വിഷ്ണുവിനെ ഇതിൽ കുരുക്കുമെന്ന് പറയാൻ പറ്റത്തില്ല മാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ രാത്രി കിടക്കാൻ നേരം ശാരദ അമ്മ നൂർജഹാൻ ഒരു ഗ്ലാസ് പാലൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പോൾ നൂർജഹാൻ പറയണേ, എനിക്ക് വേണ്ട മോളെ, അങ്ങനെ പറയരുത്, ഒരു ഗ്ലാസ് പാലെങ്കിലും നീ കുടിക്ക്, കാരണം നിന്റെ ആരോഗ്യം വളരെ മോശമാണ്, അത് നീ മനസ്സിലാക്കണം. നീ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, അനൂപ് പോയി, അവന്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് അവൻ പോയത്, അവൻ ഒരിക്കലും നിന്നെ കൈവിടില്ല. കാര്യം രാജലക്ഷ്മിയുടെ മകനാണെങ്കിലും അവന് നല്ല സ്നേഹമുള്ളവനാണ്, അവൻ ഞാൻ വിളിച്ചാൽ വിളിപ്പുറത്ത് ഇവിടെ എത്തും, അതുകൊണ്ട് നീ സങ്കടപ്പെടേണ്ട. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ നൂർജഹാൻ പറയണ, സങ്കടമല്ല ശാരദാമ്മ, എനിക്ക് പേടിയാണ്, എങ്ങോട്ട് ഓടണമെന്നറിയില്ല, അബൂബക്കറും നസീറും കൂടി എന്റെ വാപ്പച്ചനെ ഇതിന്റെ പേരിൽ എന്റെ മാമിയെയും ദ്രോഹിക്കുമോ എന്ന പേടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നീ ദൈവത്തെ പ്രാർത്ഥിച്ച് നല്ലോണം പ്രാർത്ഥിച്ച് കിടന്നോ എന്നൊക്കെ പറയാണ്. ഈ സമയം ഇങ്ങനെ നസീർ പതിയെ പതിയെ പതുങ്ങി വന്നിരിക്കുന്നു കേട്ടോ. അങ്ങനെ പതിയെ നസീർ ഈ ഒരു ജനലിങ്ങനെ ചെറുതായി ചാരി വെക്കുന്നത് കാണുമ്പോൾ അവിടെ നിന്ന് ലൈറ്റ് കാണുന്ന നസീർ അതിനോട്ട് കയറി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ നൂർജ ഇങ്ങനെ പാലിങ്ങനെ കുടിക്കാൻ ഒരുങ്ങുന്ന സമയം പതിയെ ആരോ വാതിൽ തുറക്കുന്ന അത് കാണുന്ന നൂർജാൻ എത്തി നോക്കുമ്പോൾ തന്റെ മുന്നിൽ കാണുന്ന നസീർ ആയിരിക്കും കേട്ടോ. നസീറിനെ കാണുന്ന നൂർജ ആകെ ഞെട്ടിപ്പോവാണ്. ശാരദാമേ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷേ പെട്ടെന്നുള്ള ആ എടുത്ത ചാട്ടത്തിൽ തന്നെ നസീർ അവിടെ നിന്നും മാറുന്നുണ്ട് കേട്ടോ. കാരണം സി ചന്ദ്രബോസ് അബൂബക്കർ പറഞ്ഞ വാക്ക്, കാരണം ഒരിക്കലും ഇവരുടെ കണ്ണുകളിൽ നീ പെടാൻ പാടില്ല, അത് പെട്ടാൻ നിനക്ക് ആപത്താണ് എന്ന് പറഞ്ഞ ആ വാക്ക് കേട്ടോ. അങ്ങനെ ഈ സമയം നസീർ പെട്ടെന്ന് മാറുകയാണ്. പിന്നീട് നസീർ ആരും അറിയാതെ പതിയെ തന്റെ വാപ്പച്ചിക്ക് വിളിക്കുകയാണ് അബൂബക്കറിനെ. അങ്ങനെ അബൂബക്കർ, എന്താടാ മോനെ വാപ്പച്ചി, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു, സി എ ചന്ദ്രബോസിന്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിയില്ല, ഇവിടെയുണ്ട് നൂർജഹാൻ എന്ന് പറയാൻ കേട്ടോ. നൂർജ അവിടെയുണ്ട് എങ്കിൽ നീ അവളെ വെറുതെ വിടരുതടാ, അവളെ അവിടെ നിന്ന് പൊക്കിയേക്ക് എന്ന് പറയാൻ കേട്ടോ. ഇനി പോലീസിന്റെ ഒരു സഹായം നമുക്ക് വേണ്ട, ഇനി നീ അവളെ പൊക്ക്, പോലീസ് വരുമ്പോഴേക്കും അവർ അവിടെ നിന്ന് അവളെ മാറ്റിയിരിക്കുമെന്ന് പറയാം കേട്ടോ. ഇതേ തീരുമാനം എടുത്ത് കൊടുത്തിരിക്കല്ലേ. അപ്പോൾ ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നും കൊണ്ട് താൻ ഇനി എന്ത് വന്നാലും പെണ്ണുങ്ങൾ മാത്രമുള്ള വീടല്ലേ, തനിക്ക് എന്തും ചെയ്യാമെന്ന് നസീറിന് തോന്നുകയാണ്. അങ്ങനെ നസീർ പതിയെ അതിനുള്ളിലോട്ട് കയറുമ്പോഴേക്കും ശാരദാമ്മ എന്താ നൂർജ എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ ഇങ്ങനെ ഇവളുടെ അടുത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശാരദാമ്മ അങ്ങനെ ചെല്ലുമ്പോൾ നൂർജ ആകെ പരിഭ്രാന്തിയോടുകൂടി ശാരദാമ്മ ശാരദാമ്മ അവിടെ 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 എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അവിടെ എന്താ എന്ന് ചോദിക്കുമ്പോൾ നസീർ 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 അവിടെ ഉണ്ട് എന്ന് പറയട്ടോ. എന്തിനാ എന്താ മോളെ നീ പറയുന്നത്, വെറുതെ പിച്ചും പറയല്ലേ. എല്ലാ ശാരദാമ്മ അവിടെയുണ്ട് നസീർ എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ശാരദാമ്മക്ക് ദേഷ്യവും വാശിയും കൂടാണ്. ശാരദാമ്മ പിന്നീട് ഒന്നും നോക്കില്ല. ശാരദാമ്മ പെട്ടെന്ന് അങ്ങ് അവിടെ കിച്ചണിലിരിക്കുന്ന തന്റെ അരിവാൾ എടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം വിഷ്ണു ഇവരുടെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. വിഷ്ണു പതിയെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വിഷ്ണു ഇങ്ങനെ കയറി വരുന്ന സമയമാണ് നസീർ നൂർജഹാനെ പിടിച്ചു വലിക്കുന്നത്. ശാരദാമ്മയാണെങ്കിലോ നീ ഇവളെ തൊട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിന്നെ ഞാൻ വാളുകൊണ്ട് വെട്ടിയിരിക്കും എന്ന് പറഞ്ഞ് വെട്ടാൻ ഒരുങ്ങുമ്പോഴേക്കും ഇപ്പുറത്താണെങ്കിലോ വിഷ്ണു കയറി വരുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശാരദാമ്മയെ തള്ളി മാറ്റി നസീർ നൂർജഹാനെ കൊണ്ടുപോകാൻ നോക്കുകയാണ് കേട്ടോ. പക്ഷേ തന്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിപ്പോവാണ്. അതിനിടക്കാണ് വിഷ്ണു കയറി വരുന്നത്. അങ്ങനെ വിഷ്ണു ശബ്ദവും പിടിവലിയും ഒക്കെ കേൾക്കുമ്പോൾ അവിടെ ഇവൻ കയറി വരുമ്പോൾ തന്നെ ശാരദാമ്മ ബ്രേക്കർ ഓഫ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഒരിക്കലും തന്നെ കണ്ടുപിടിക്കാൻ പാടില്ല എന്നുള്ള ലെവലിൽ തന്നെ ശാരദാമ്മ ബ്രേക്കർ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇരുട്ടിൽ പതിയെ ഇങ്ങനെ തപ്പി തപ്പി ഇതാകുകയാണ്. പിന്നീട് അവിടെ ഒരു കല്ലുണ്ട്. ആ കല്ലിന്റെ ഒരു ഭാഗത്ത് വെച്ചിട്ട് നസീർ വീഴാണ്. ഇതോട് കൂടിയിട്ട് വിഷ്ണു ഒരു തള്ളു അങ്ങ് തള്ളുന്നുണ്ട് കേട്ടോ. വിഷ്ണു കയറി വരുന്നുണ്ട്. വിഷ്ണു എന്താണെന്ന് അറിയാതെ വിഷ്ണു വരികയാണ്. അപ്പോൾ ഇവരെ രക്ഷിക്കാൻ വേണ്ടി വിഷ്ണുവും കയറി വരുന്നതിനോട് കൂടി ആരും കാണിച്ചിട്ടല്ല, അവന്റെ വീഴ്ച കൊണ്ട് അവൻ ആ കല്ലിൽ തലയടിക്കുന്നത് കൊണ്ട് തന്നെ നസീർ മരിക്കുന്ന ഒരു സീനാണ് കേട്ടോ ഇനി വരുന്നത്. ഇനി വിഷ്ണുവിന്റെ കഥ എന്താവുമെന്ന് നമുക്ക് എല്ലാവർക്കും കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാൻ കഴിയുന്നതും പരമാവധി അപ്കമിങ് റിവ്യൂ ഇടാം കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നല്ലോണം ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അപ്കമിങ് റിവ്യൂ ഇടാത്തത് കേട്ടോ. പലരും കമന്റ് ഇടുന്നതായി കണ്ടു. അപ്പോൾ എന്തായാലും ഇനി വിഷ്ണുവിനെ രക്ഷിക്കാൻ ശാലിനി എത്തും. ആ 30 പവന്റെ കാര്യത്തിലും ഇനി വിഷ്ണുവിനെ ഒരു തീരുമാനമുണ്ടാക്കുകയാണ്. CI Chandrabose പല കുരുക്കുകൾ, അതായത് വിഷ്ണുവിന്റെ പേരിൽ ഒരുപാട് കേസുകൾ ചാർത്താൻ പോവുകയാണ്. 30 പവൻ കട്ടു, നസീറിന്റെ മരണം, അങ്ങനെയുള്ള പലതും വരും കേട്ടോ. പക്ഷേ രക്ഷകയായി ശാലിനി തന്നെ വരും. ശാലിനി തന്നെ വിഷ്ണുവിനെ രക്ഷിച്ചു കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.